അള്ളാഹുവിന്റെ നാമത്തിൽ പറയുന്നു, ഇസ്രായേലിനെ നശിപ്പിക്കണം. കലിതുള്ളി ഇറാന്റെ ആത്മീയ നേതാവും പരമോന്നതനുമായ ആയത്തുള്ള അലി ഖമാനി. എന്തിനാണ് ലോകം കലക്കാൻ അള്ളാഹുവിനെ ഇയാൾ ഇങ്ങനെ കൂട്ടുപിടിച്ച് കൂട്ടിന് ചേർത്ത് അലറി വിളിക്കുന്നതെന്ന് ലോകത്തെ യുദ്ധവിദഗ്ധർ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിലേക്ക് യുദ്ധം തുടങ്ങാത്തതിനാൽ കട്ടക്കലിപ്പിൽ തന്നെ. ഇപ്പോൾ ഖമേനി ഇട്ട പുതിയ നമ്പർ സൗദി അറേബ്യക്കാർ പോലും ചിരിച്ചു മറിയുകയാണ്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ ദൈവിക കോപമുണ്ടാകുമെന്നും അള്ളാഹുവിന്റെ ദിവ്യ കോപത്തിന് ഇറാൻ ഇരയാകുമെന്നും ആയത്തുള്ള അലി ഖമാനി തള്ളിമറിച്ചിരിക്കുകയാണ്. ആയുധങ്ങൾ കൊണ്ട് യുദ്ധം നടത്തുന്ന മനുഷ്യന്റെ നയങ്ങൾ മനസ്സിലാക്കാം, എന്നാൽ അള്ളാഹു എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നതും മറ്റും. ദൈവങ്ങൾ സമാധാനത്തിനല്ലേ? യുദ്ധം ചെയ്യാൻ ദൈവങ്ങൾക്കാകുമോ? സമാധാനമല്ലേ ദൈവവും മതങ്ങളും? ഒരു ചെവിടിന് അടികിട്ടിയാൽ മറുചെവിടും കാണിച്ചു കൊടുത്ത് ശത്രുവിനോട് ക്ഷമിക്കാൻ പോലും പറയുന്നതല്ലേ ദൈവങ്ങൾ? ഇവിടെ യുദ്ധം ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദിവ്യ കോപമുണ്ടാകും എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമാനി പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പിൻവാങ്ങലിനും വിട്ടുവീഴ്ചയ്ക്കുമെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഖമാനി. കഴിഞ്ഞ മാസം ടെഹ്റാനിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ട ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണിത്. ഇസ്രായേലിനെതിരെയുള്ള പ്രതികാര പദ്ധതികൾ പാടില്ല എന്നും അങ്ങനെ വന്നാൽ ഇറാൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആണവ ബോംബ് വരെ ഇടുമെന്നും യൂറോപ്പും അമേരിക്കയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിടിവിട്ടാൻ ഇസ്രായേലിനെ തങ്ങൾക്ക് പോലും പിടിച്ചാൽ കിട്ടില്ലെന്നും വേണ്ടാത്ത വയ്യാവേലിക്ക് പോകരുതെന്നും ഇറാൻ നേതാക്കളോട് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് പിന്നോട്ട് വെച്ചിരിക്കുകയാണ് ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെസഖിയും കൂട്ടരും. എന്നാൽ കാരണവരായ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമാനി ചാടിക്കേറി ആദ്യമേ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. മക്കൾ യുദ്ധം തുടങ്ങാതെ വന്നപ്പോൾ കാരണവർ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമാനി നാണം കെട്ടു. തന്റെ വാക്കിന് ഇറാനിൽ വിലയില്ലേ എന്നുവരെ അദ്ദേഹം ചോദിക്കുന്നു. ഇങ്ങനെ പേടിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ടും ഇസ്രായേലിനെ വെറുതെ വിട്ടാൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകും എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമാനി പറയുന്നത്. ഖമാനിയുടെ പരാമർശങ്ങൾ ഇപ്പോൾ അറബ് ലോകവും തള്ളി. എന്താണ് കാരണവർ ഈ പറയുന്നതെന്ന് അവരുകൂടെ അള്ളാഹുവിന്റെ പേർ വലിച്ചിഴയ്ക്കുന്നുവെന്നും ഗൾഫ് രാജ്യങ്ങൾ പറയുകയാണ്. എന്നാൽ ഇസ്രായേലിനെതിരായ സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്ന് എൺപത്തിയാറുകാരൻ പറയുകയാണ്. ഇസ്രായേലിനെ തകർക്കണം, യുദ്ധം ഉടൻ തുടങ്ങണം, അങ്ങനെ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് ഇറാൻ ഒഴിവാകണം, ഇതാണ് ഖമേനി പറയുന്നത്. എന്നാൽ തിരിച്ചടിക്കാൻ ഇറാന്റെ സൈന്യം മടിക്കുകയാണ്. കാരണം ഇസ്രായേലി രഹസ്യാന്വേഷണത്തിന്റെ ടെഹ്റാൻ ആരോപിക്കുന്ന ഹനിയയുടെ മരണം അതിന്റെ പ്രതികരണത്തിന്റെ സമയത്തെയും സ്വഭാവത്തെയും കുറിച്ച് ആലോചിക്കുമ്പോൾ ഇറാനെ ഒരു അപകടകരമായ അവസ്ഥയിലാക്കി. ഖമേനി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ പ്രബല ശക്തികളുടെ ആവശ്യങ്ങൾക്ക് ഇറാൻ വഴങ്ങരുത്, തിരിച്ചടിക്കണം. അവരുടെ രാജ്യത്തിന്റെ വലിപ്പമോ ശക്തിയോ പരിഗണിക്കാതെ അവർ അവരുടെ ജനങ്ങളുടെ മേൽ യുദ്ധക്കെടുതികൾ ഉണ്ടാക്കണം.
ഇറാന്റെ യഥാർത്ഥ കഴിവുകൾ കൃത്യമായി വിലയിരുത്തുകയും ചെയ്താൽ ഈ സമ്മർദ്ദങ്ങളെ ധിക്കരിക്കാൻ കഴിയുമെന്നാണ് ഖമേനി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാന്റെ തുരങ്കം വെക്കാനുള്ള യു എസ്, ബ്രിട്ടൻ, ഇസ്രായേൽ ശ്രമങ്ങളുടെ ചരിത്രപരമായ ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് ശത്രുക്കളുടെ ശക്തിയെ പെരുപ്പിച്ചു കാണിക്കാനുള്ള ദീർഘകാല പ്രവണതയും ആയത്തുള്ള വിമർശിച്ചിരിക്കുകയാണ്. ശത്രുവായ ഇസ്രായേൽ അത്ര വലുതൊന്നുമല്ല, അള്ളാഹു കൂടെയുണ്ടെങ്കിൽ യുദ്ധം ജയിക്കാം, നമ്മൾ ഇറങ്ങിയാൽ പിന്നെ യുദ്ധം നയിക്കുക അള്ളാഹു ആയിരിക്കും. കാരണവർ ഖമേനി എന്തു പറഞ്ഞാലും എന്നിരുന്നാലും ഇറാനിയൻ ഉദ്യോഗസ്ഥർ സംയമനത്തിനാണ് ഇപ്പോഴും. എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചിട്ടില്ല. News desk Karma News.